പറന്നു പോണൂടി.
ഇതേ അവിടെ ആൾക്കാരുണ്ട് ഓൾറെഡി.
ഈ കാറ്റെടുത്ത്, ഈ കാറ്റ്.
മഴ മഴ മഴ. കുറച്ച് മുന്നോട്ട് കൂടി. ദേടി ചക്ക, ചക്ക പറക്കി കൂടെയല്ലോ.
ആ ചക്ക എടുത്തോ.
പോ പോ പോ.
നമുക്ക് അവിടെ ചെന്ന്.
Guys, this is wow super guys. അല്ലോ പട്ടി. ഓ, സുന്ദരി പട്ടിയായിരുന്നോ?
ഈ വ്യൂ പോയിന്റ് ഏതാണ്? ഇതാണോ?
ആ, ഇത് തന്നെ. ഒന്നും കാണാൻ പറ്റണ പക്ഷെ.
ഇതാണോ വ്യൂ പോയിന്റ്? നമുക്ക് റെയിൻകോട്ട് ഇടാം.
ഏ ഇട ഇട ഇട.
റെയിൻകോട്ട് ഇടാം.
ദേ ചക്കയൊക്കെ.
ആ, എന്നാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ. നമുക്ക് നോക്കേ.
ഒരു മറന്നു പോട്ടോ. അങ്ങോട്ട് പോണ്ട ചെയ്താലോ. ആടി പറ. എടി, പക്ഷെ മഴയില്ല.
മഴയില്ല, ഭയങ്കര കാറ്റാ.
ഒരു മഴക്കോട്ടിട്ട രസം പോകും. ലിപ്സ്റ്റിക്കല്ലേ പോവുള്ളൂ. ഡാൻസ് കളിക്കാൻ. ആടി, ഇപ്പൊ കാണാം. ആ സാധനം പോയപ്പോ. ഞാൻ ഫോട്ടോ എടുത്തരാം. നീ റെയിൻകോട്ടും ഈ ഹെൽമെറ്റ് ഊര്, റെയിൻകോട്ട് ഊര്, ഭംഗി പോകും.
ആ ആ
ദേ അവിടുന്നാ പൊക്കത്ത്. എടി, ഇവിടെ നിന്നാ മതി കേട്ടോ, കൂടുതൽ എത്തിക്കൊള്ളുള്ളതൊന്നും വേണ്ട.
റെയിൻകോട്ട് എത്ര എടുത്തോട്ടോടി പറഞ്ഞ.
എടി, എന്തിനടി അങ്ങോട്ട് പോണേ?
ഇവിടെ ഇവിടെ നിൽക്കുള്ളൂ. ഇവിടെ ഒരു
എനിക്ക് അക്രോഫോബിയ ഉണ്ട് കേട്ടോ, എനിക്ക് പേടിയാവണു നീ അവിടെ നിന്നിട്ട് കണ്ടിട്ട്.
ഇങ്ങനെ പോകുന്നു അല്ലേ? നോക്കുമ്പോൾ ഞാൻ പറന്നു പോണ. അതൊന്നും എടുത്ത് നമ്മള് നന്നായി പതുക്കെ തേടാ. അത് തേടി കൊണ്ട് വന്നേ. സൂക്ഷിച്ച് പതുക്കെ മാത്രം. ദേ ദേ ആ പറക്കുന്ന
എനിക്ക് മൂത്രമൊക്കെ മുട്ടാണ് പേടിച്ചിട്ട്.
എന്തൊരു ഭംഗിയാ.
കാട്ടിക്കറിയാലോ.
എന്നാ രസാല്ലേ? ഫുള്ള് എടുക്കാനാ തോന്നണ.
എടി നശി, നീ ഒത്തിരി ഇത് അങ്ങോട്ട് പോണ്ട കേട്ടോ.
ആ എനിക്ക് പേടി. ആ നിന്റെ കാല് ഇവിടുന്ന് കൈയെടുത്ത് ഞാൻ ഇത് ഇതൊന്ന് കിട്ടാനാണ്.
എടി ശൈത്താനെ, എനിക്ക് പേടിയുണ്ട്. മതി, ബാക്കിലോട്ട് മതിയുടെ ഇച്ചിരി കിട്ടിയാ മതി.
ആ താഴെ ആദ്യം കണ്ടായിരുന്നു കേട്ടോ, ഇപ്പൊ കാണാനില്ല.
കുറച്ച് അകലെ പോയി എടുക്ക്. അങ്ങോട്ട് നിന്നേ നീ ചെയ്യാണ്ട്.
ഗോല ഏതാട്ടാ മരം കൊട്ടി നമ്മളെ മറിച്ചിടണ കാറ്റാണ് കേട്ടോ ഗൈസ്.
ഞാൻ എടുക്കാൻ നിന്റെ മറന്നു പോയാലോ. എടി നസി, പോണ്ട അങ്ങോട്ട്, ഇപ്പൊ അങ്ങോട്ട് പോണ്ട, ഇപ്പൊ പേടിയുണ്ട്. ഇതെന്താണ് ഇത്? ഇതൊക്കെ എന്താ? കൂടാ. എടി നസി, പോണ്ട അങ്ങോട്ട്, ഇപ്പൊ അങ്ങോട്ട് പോണ്ട, ഇപ്പൊ പേടിയുണ്ട്. ഇതെന്താണ് ഇത്? ഇതൊക്കെ എന്താ? കൂടാ. എടി അങ്ങോട്ട് പിടിച്ചേക്കട്ടോ.
മോളെ ഇതൊന്ന് പിടിച്ചാ മോളെ, ഞാൻ ഇങ്ങനെ
എടി ക്യാമറ അടിച്ചു പോയോ?
കാറ്റില്ല.
ആ.